സഹകരണ വകുപ്പ് കൺസ്യൂമർ ഫെഡ് മുഖേന നടത്തുന്ന ഓണവിപണിക്ക് kasaragod ജില്ലയിൽ തുടക്കമായി. വിപണിയുടെ ജില്ലാതല ഉദ്ഘാടനം കാഞ്ഞങ്ങാട് ആലാമിപ്പള്ളിയിലെ പീപ്പിൾസ് വെൽഫെയർ സൊസൈറ്റിയിൽ മണ്ഡലം MLA E Chandrasekharan നിർവഹിച്ചു. This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
കേരളത്തിന്റെ ദേശീയോത്സവമായ ഓണം സമൃദ്ധ സുന്ദരമാക്കുന്നതിനായാണ് സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള സഹകരണ വകുപ്പ് കൺസ്യൂമർ ഫെഡ് മുഖേന സഹകരണ ഓണവിപണി നടത്തുന്നത്. ഇതിന്റെ kasaragod ജില്ലാതല ഉദ്ഘാടനമാണ് ആലാമിപ്പള്ളിയിലെ പീപ്പിൾസ് വെൽഫെയർ സഹകരണ സംഘത്തിൽ നടന്നത്. മണ്ഡലം MLA E Chandrasekharan വിപണിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ വരുന്ന സാധനങ്ങൾ പരമാവധി ആളുകൾക്ക് എത്തിക്കുക എന്നതാണ് ഇതിന്റെ ഒരു ലക്ഷ്യം. എന്നാൽ അതേസമയം ഒരു വാർഡിലും ഒരു റേഷൻ കാർഡുമായി ഇവിടെ സമീപിക്കുന്ന ആ കുടുംബങ്ങൾക്കെല്ലാം ഈ ഉത്സവ കാലഘട്ടത്തിൽ ആവശ്യമായിട്ടുള്ള ഭക്ഷ്യധാന്യങ്ങളും മറ്റ് നിത്യോപയോഗ വസ്തുക്കളുമെല്ലാം ഇവിടെ ലഭ്യമാക്കുന്നു.
ചടങ്ങിൽ Consumer Fed executive director V K Rajan അധ്യക്ഷനായി. നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. Ward councillor T K Sumayya, Hosdurg assistant registrar P Lohithakshan, സഹകരണ സംഘം യൂണിറ്റ് ഇൻസ്പെക്ടർ പി സുഗതൻ, പൊതുപ്രവർത്തകരായ advocate K Rajmohan, P V Kunhikrishnan, society secretary K Usha എന്നിവർ സംസാരിച്ചു. പീപ്പിൾസ് സഹകരണ സംഘം പ്രസിഡന്റ് പ്രിയേഷ് കാഞ്ഞങ്ങാട് സ്വാഗതവും വൈസ് പ്രസിഡന്റ് കെ വി ജയപാലൻ നന്ദിയും പറഞ്ഞു. അരി, പഞ്ചസാര, ചെറുപയർ, കടല, മുളക്, വെളിച്ചെണ്ണ തുടങ്ങി 13 നിത്യോപയോഗ സാധനങ്ങൾ സർക്കാർ സബ്സിഡി നിരക്കിലും മറ്റിനങ്ങൾ വിപണി വിലയേക്കാൾ കുറഞ്ഞ നിരക്കിലും പൊതുജനങ്ങൾക്ക് എത്തിക്കുന്നതിനായാണ് സഹകരണ സ്ഥാപനങ്ങൾ വഴി ഓണച്ചന്തകൾ നടത്തുന്നത്. News bureau, Kanhangad.